ഇത് ഈ കിടന്നോണ്ട് മേക്കപ്പ് ചെയ്യുന്ന ആളാരാന്നറിയാമോ? ഇതാണ് രാഗേന്ദ്ര ചേച്ചി. രാഗേന്ദ്ര ചേച്ചി എൻ്റെ നെയ്ബറാണ്. ചേച്ചിയുടെ കല്യാണത്തിൻ്റെ തലേന്ന് വരെ ആൾ ട്രിപ്പ് ഇട്ടിട്ട് കിടക്കുമായിരുന്നു, പനി പിടിച്ചു. ആകെ മേക്കപ്പിലുണ്ടായിരുന്ന ഒരു ഡിമാൻഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്തെ ക്ഷീണം തോന്നരുതെന്നായിരുന്നു. നാലരയ്ക്ക് എത്താമെന്ന് പറഞ്ഞ ആളെ അഞ്ചരയായിട്ടും കാണാത്തപ്പം ഞാൻ വിളിച്ചു. ആറുമണിയായപ്പോഴാണ് വന്നത്. തീരെ വയ്യ, പന്ത്രണ്ട് മണിക്കൊക്കെ ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചേച്ചിനെ ഒത്തിരി ടയർഡാക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കിടത്തി മേക്കപ്പ് ചെയ്തത്. അത് കഴിഞ്ഞ് സാരി ഗ്ലോയിങ് മേക്കപ്പ് ആയിരുന്നു കേട്ടോ ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
കൊടുത്തു. നമ്മളൊരു
മുഖത്തെ ക്ഷീണമൊക്കെ കവർ ചെയ്ത്. ഞാൻ ചുട്ടി സെലക്ഷൻ മുമ്പ് ഇതുപോലെ നെക്ലേസസ് ഒക്കെ ഇടാറുണ്ട്, കാരണം നമുക്കൊരു ഓർണമെന്റ്സ് ആയിട്ടൊരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചുട്ടി എപ്പോഴും ഓർണമെന്റ്സ് ആയിട്ട് മാച്ച് ചെയ്ത് പോകണമല്ലോ, അതുകൊണ്ട് തന്നെ. എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട് ചേച്ചി സെൻറ്റർ പോർഷൻ മാത്രം എടുത്തിട്ടാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതെന്ന് ഇപ്പോൾ കമൻറ്റ് കാണാറുണ്ട്. പക്ഷേ ഞാൻ ബ്രൈഡ്സിന് ഒരുപാട് പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഇതാ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് ചെയ്യുന്നത്, വേറെ സ്റ്റൈൽസൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ചേച്ചിയും സെൻറ്റർ പോർഷൻ വെച്ച് സൈ രണ്ട് സൈഡും പഫ് അങ്ങനെയായിരുന്നു എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തപ്പോൾ ആൾ അക്സെപ്റ്റ് ചെയ്തു. ബ്രൈഡ്സ് അക്സെപ്റ്റ് ചെയ്താലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
രണ്ട് മിനിറ്റ് സമയം തരാം.
അല്ല, എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല. എനിക്ക് കാണുമ്പം ഏതാ നല്ലത് അത് മതി.
ഭംഗിയുണ്ടാവണം.
ചേച്ചി എനിക്ക് വിട്ടു തന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ സൈഡ് പാർട്ടീഷൻ എടുത്തിട്ടാട്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിൽ മുല്ലപ്പൂവിൻ്റെ കൂടെ നമ്മൾ റോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും മെസ്സി ബ്രൈഡ് ആട്ടോ ചൂസ് ചെയ്യാറ്. താഴെ വരെ മുടി പിന്നെ ഇട്ടത് ആരും സെലക്ട് ചെയ്യാറില്ല. ചേച്ചി എൻ്റെ നെയ്ബർ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഒന്നിച്ച് തോട്ടിൽ കുളിക്കാൻ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ ചൈൽഡ്ഹുഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല മെമ്മറി ആയിരുന്നു. തോട്ടിൽ കുളിക്കാൻ പോകുമ്പോൾ അക്കരെ വീടുള്ള ചേച്ചിനെ ഞാനൊരു വിളിയുണ്ട്, ചേച്ചി കുളിക്കാൻ വരുന്നില്ലേ എന്ന്. പിന്നെ ഒന്നൊന്നര മണിക്കൂർ ഞങ്ങളുടെ ലോകമാണ്. അന്നൊന്നും ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ചേച്ചീൻ്റെ ബിഗ് ഡേക്ക് ഇതുപോലെ ഒരുക്കാൻ പറ്റുമെന്ന്. ഒത്തിരി വിശേഷങ്ങൾ പറയേണ്ട ഒരു ദിവസമായിരുന്നു. ഒത്തിരി കാലത്തിന് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. ചേച്ചി പുറത്താണ് വർക്ക് ചെയ്യുന്നത്, നേഴ്സാണ്. സുഖമില്ലാതിരുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി വിശേഷമൊന്നും ഒന്നും പറയാൻ പറ്റിയില്ല.
ഓക്കെ അല്ലേ ചേച്ചി?
ഉം.
ലിപ് ഷെയ്ഡ് ഓക്കെ അല്ലേ?
ഉം.
ഇതൊന്നും ചെയ്യണ്ടല്ലോ.
ഈ കളർ പോരാ.
പോരെ?
അങ്ങനെ ലിപ്സ്റ്റിക്കും ഫിനിഷ് ചെയ്ത് ഓർണമെൻറ്റ്സും സെറ്റ് ചെയ്ത് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ബ്രൈഡിന് വിട്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ.
സ്മൈൽ സ്മൈൽ. ആ, ഓക്കെ, നല്ല ശരിയായിക്കോട്ടെ. ഓക്കെ, അങ്ങനെ തന്നെ.
ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ.
നീ എന്തേലും
ചേച്ചി ഒന്ന് ഡീപ് ബ്രീത്ത് എടുത്തിട്ട് നല്ലോണം ചിരിച്ചേ, ചിരി വരുന്നില്ല.
പനിയുടെ ക്ഷീണമുള്ള മുഖം മാറ്റി കൊടുക്കാന്നല്ലാതെ പനി മാറ്റി കൊടുക്കാൻ നമുക്ക് പറ്റൂലല്ലോ. അതുകൊണ്ട് ബ്രൈഡ്സ് ശ്രദ്ധിക്കണം കേട്ടോ.
നിങ്ങളുടെ.
ബിഗ് ഡേക്ക് നിങ്ങളുടെ ഹെൽത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ മൊമെൻറ്റ്സ് ഒക്കെ എൻജോയ് ചെയ്യേണ്ടതല്ലേ. എന്തായാലും രാഗൻ ചേച്ചിക്ക് എൻ്റെ ഓൾ the best.
നീ ചിരിക്കാൻ വരുന്നില്ലടാ.
ഒരു പച്ചവെള്ളം എടുക്കട്ടെ? നല്ലതായിരിക്കും അല്ലേ?
എന്തോ പേടിച്ചരണ്ട് നോക്കുന്നവനാണ്.